ഹായ് കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ ഉച്ചയിലത്തെ ഭക്ഷണമാണ് ഇത്. ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, മാതളം, പിന്നെ ഇതിലൊരു സൂത്രം കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഞെട്ടണ്ട, കറ്റാർവാഴ ജെല്ലാണ്. കറ്റാർവാഴ, ഒരുപാട് കറ്റാർവാഴ ഞാൻ ഇവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പം കറ്റാർവാഴ ജെല്ലിൻ്റെ ജ്യൂസും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ് നമുക്ക് ശരീരത്തിന് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറ്റാർവാഴ ജെല്ല് ഈ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. കേട്ടോ, അപ്പം നല്ല കറ്റ പിന്നെ ഇച്ചിരി എന്താണ് കുറച്ച് ഒലിവ് ഓയിൽ, കുറച്ച് ചെറുനാരങ്ങ നീര്, കുറച്ച് ഉപ്പ്. പിന്നെ അടുത്തതായിട്ട് ഇതാ ഇത് കണ്ടോ, ഇത് ഓട്സും റാഗിയാണ്. മധുരമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. രണ്ട് ഒരു മൂന്ന് എന്താ പറയുക ഈന്തപ്പഴം ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇത് കണ്ടോ, ഇത് മുരിങ്ങയില, നമ്മുടെ നാടൻ മുട്ടയാണ്. അപ്പം ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയിലത്തെ ഫുഡ്. ഇതന്നെ ഇപ്പോൾ ഒരുപാടുണ്ട്, വയറ് നിറയാൻ നിറയുന്ന അത്രയും ഉണ്ട്. നമുക്ക് ചോറ് തന്നെ കഴിച്ചോളണമൊന്നുമില്ലല്ലോ അല്ലേ. അത് ഇതാണ് ഏറ്റവും നല്ല സംഭവം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിക്കുന്നതാണ് ഇങ്ങനെ. ഇത് നിങ്ങൾ വിചാരിക്കും കറ്റാർവാഴ ഇട്ടാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ലേ എന്നൊക്കെയുള്ളൊരു ചോദ്യം ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയൊന്നും ചോദിക്കണ്ട, നല്ലതാണ്, കഴിക്കാൻ പറ്റുന്നതാണ് നമ്മൾ. പിന്നെ റാഗി നല്ല ഏറ്റവും നല്ലതാണെന്ന് നിങ്ങൾക്കറിയാലോ. ഓട്സ് അതിലേറെ നല്ലതാണ്. പിന്നെ മുരിങ്ങയില, മുരിങ്ങയില അതിലേറെ നല്ലതാണ്. പിന്നെ നാടൻ മുട്ട, പിന്നെ ഇതിൽ കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അസുഖങ്ങൾ ഇല്ലാതാവും. കാരണം ചോറൊന്നും അത്ര വലിയ നല്ല കാര്യമല്ല. ചോറെന്ന് പറഞ്ഞാൽ നമ്മൾ വിശപ്പ് മാറാൻ വേണ്ടിയിട്ട് കഴിക്കുന്നൊരു സംഭവമാണ്. ചോറിലൊന്നും അങ്ങനെ പ്രത്യേകിച്ച് ഇല്ലായ്കയില്ല, വലിയ വലിയൊരു ഗുണം ഉള്ള സംഭവമൊന്നുമില്ല. ചോറ് രണ്ട് നേരമൊന്നും കഴിക്കുന്നത് പിന്നെ ഉച്ചയ്ക്കൊക്കെ കഴിക്കും, ചിലരെല്ലാം കഴിക്കും. ഉച്ചയ്ക്കൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ ചോറ് കഴിക്കും. ഞാൻ ഉച്ചയ്ക്കും കഴിക്കാറില്ല, എനിക്കിങ്ങനെയൊക്കെ കഴിക്കുന്നതാണ് ഇഷ്ടം. കാരണം മുരിങ്ങയില മുരിങ്ങയില വീട്ടിൽ ഞാൻ നട്ട് വളർത്താൻ നിങ്ങളോട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മുരിങ്ങ മുരിങ്ങേൻ്റെ കുരു പാകി മുളച്ച് ഉണ്ടായ ഒരു മുരിങ്ങ മരമുണ്ട്. ഒന്നൊന്നല്ല, രണ്ട് മൂന്ന് മരമുണ്ട്. അപ്പം നമുക്കത് എപ്പോഴും പോയി ഒടിച്ചുകൊണ്ട് വന്നിട്ട് നല്ല ടേസ്റ്റായി മുരിങ്ങയിലൊക്കെ കേട്ടോ. അപ്പം ഓക്കേ, അപ്പം എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്യണം കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ നിങ്ങളോട് ഞാൻ സത്യമായിട്ട് പറയുന്നു.